നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹൂതികൾക്ക് മരണമണിയടിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump. പശ്ചിമേഷ്യയിൽ ആയുധ ഇറക്കുമതി നടത്തി ഭീകരർക്ക് എല്ലാ സഹായവും ചെയ്യുന്ന വലിയൊരു ശൃംഖലയായി യമനിലെ ഹൂതികൾ മാറിയിട്ടുണ്ട്. ചെങ്കടൽ ആധിപത്യം തങ്ങൾക്കാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളുടെ കപ്പലുകളെ ആക്രമിച്ചും എന്തിനേറെ അമേരിക്കയുടെ വമ്പൻ പടക്കപ്പൽ എബ്രഹാം ലിങ്കണെ വെല്ലുവിളിച്ചും എബ്രഹാം ലിങ്കണ് നേരെ ആക്രമണം നടത്തിയും അമേരിക്കയെ നാണം കെടുത്തിയ ഹൂതികൾക്ക് ഇനി അധിക സമയം ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് Trump. അതിന്റെ ആദ്യ പടിയെന്നോണം houthi വിമതരെ തീവ്രവാദ ഗ്രൂപ്പായി അവരോധിക്കുന്നതിനുള്ള നടപടികൾ ഡൊണാൾഡ് Trump ആരംഭിച്ചു കഴിഞ്ഞു. രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധത്തിനിടയിൽ 2010-ന്റെ മധ്യം മുതൽ യമനിലെ ഒരു പ്രധാന ഭാഗം ഹൂതികൾ നിയന്ത്രിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. ട്രംപിന്റെ ആദ്യ ടേമിൽ ഈ ഗ്രൂപ്പിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് 2021 ഫെബ്രുവരിയിൽ ജോ ബൈഡൻ ഭരണകൂടം ഈ തീരുമാനം മാറ്റുകയായിരുന്നു. യമനിലേക്കുള്ള മാനുഷിക സഹായം എത്തിക്കുന്നതിന് ഈ പദവി തടസ്സമായി എന്ന് വാദിച്ചായിരുന്നു ബൈഡൻ ഭരണകൂടം 2021-ൽ ഹൂതികളെ കരിമ്പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. ഇപ്പോൾ വീണ്ടും Trump അധികാരത്തിലെത്തിയതോടുകൂടി തന്നെ ഒപ്പുവെച്ച പ്രധാന നീക്കങ്ങളിലൊന്ന് ഹൂതികളെ ഭീകരരായി പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഹുദൈദ തുറമുഖം കടന്ന് യമനിലേക്ക് ഒരീച്ച കയറില്ല എന്ന് ലോകത്തെ വെല്ലുവിളിക്കുന്ന ഹൂതികൾക്ക് ഇനി കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പെന്റഗൺ പോലും ഒരു വേള പറഞ്ഞത് ഹൂതികളുടെ പക്കലുള്ള ആയുധങ്ങൾ കണ്ട് തങ്ങൾ ഞെട്ടിയെന്നാണ്. അതായത് അമേരിക്കയും റഷ്യയും ഉൾപ്പെടുന്ന വമ്പൻ രാജ്യങ്ങളുടെ സൈന്യത്തിന്റെ പക്കലുള്ള ആയുധങ്ങൾ പോലെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധ ശേഖരമാണ് ഹൂതികൾക്കുള്ളത്. ഇത് പശ്ചിമേഷ്യയുടെ സമാധാനം കെടുത്തുന്നതാണ്. ഇത് മാത്രമല്ല, ഈ ആയുധ കരുത്തിൽ കൂടിയാണ് ചെങ്കടലിൽ ഹൂതികളുടെ വിളയാട്ടം നടക്കുന്നത്. ഇനി അധികകാലം ഈ വിളയാട്ടം ഉണ്ടാകില്ല എന്ന് Trump വ്യക്തമാക്കിയിരിക്കുന്നത്. 1990-കളിലെ ഹൂതികളുടെ സ്ഥാപക നേതാവായിരുന്ന ഹുസൈൻ ബദറുദ്ദീൻ അൽ ഹൂതിയിൽ നിന്നാണ് ഇവർക്ക് ഹൂതികൾ എന്ന പേര് ലഭിച്ചത്. അൽ നസറുല്ലാഹ് എന്ന പേരിലും അറിയപ്പെട്ടിരുന്ന ഹൂതികളെ ഒരു വിദേശ ഭീകര സംഘടനയായി പുനർനാമകരണം ചെയ്യുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് Trump ഒപ്പുവെച്ചു കഴിഞ്ഞു. 30 ദിവസത്തിനകം ഹൂതികളെ പുനർനാമകരണം ചെയ്യാൻ ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ട് സമർപ്പിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയോട് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകൾ, വാണിജ്യ കപ്പലുകൾ, അമേരിക്കൻ നേവിയുടെ യുദ്ധക്കപ്പലുകൾ എന്നിവയ്ക്കെതിരെ ഹൂതികൾ നിരവധി ആക്രമണങ്ങൾ നടത്തിയതായി ആരോപിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഈ തീരുമാനം. പശ്ചിമേഷ്യയിൽ ഭയക്കേണ്ടത് ഹിസ്ബുള്ളയെയോ ഹമാസിനെയോ അല്ല, അതിനും ഒരു പടി മുകളിൽ ശക്തരായ ഹൂതികളെയാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും പ്രഖ്യാപിച്ചതാണ്. Trump അധികാരത്തിലെത്തുന്നതോടുകൂടി ഹൂതികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും കണക്ക് കൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ യമനിലേക്ക് വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഇസ്രയേൽ നടത്തിയിരുന്നില്ല. എന്നാൽ ഇസ്രയേലിലേക്ക് നിരന്തരം ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് വെല്ലുവിളിക്കുന്ന സമീപനമാണ് ഹൂതികൾ സ്വീകരിച്ചത്. അപ്പോഴും ഇസ്രയേൽ വിട്ടുവെച്ചിരിക്കുകയായിരുന്നു. കാരണം അവരെ പൊട്ടിക്കാനുള്ള ബോംബ് തയ്യാറാക്കുന്നത് Trump ആണ് എന്ന് നെതന്യാഹുവിന് കൃത്യമായി അറിയാമായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയും ചത്തൊടുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പട്ടികയിലുള്ളത് ട്രിപ്പിൾ എച്ചിലെ ഹൂതികളാണ്. ഇറാന് ഇനി ആകെ ആശ്വാസമുള്ളത് ഹൂതികൾ ബാക്കിയുണ്ടല്ലോ എന്നായിരുന്നു. എന്നാൽ ഇറാന്റെ ആ ആശ്വാസവും തീരുകയാണ്. കാരണം Trump പണി തുടങ്ങിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സമുദ്ര വാണിജ്യം തടസ്സപ്പെടുത്തുകയും പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണി ഉയർത്തുകയും ചെയ്യുന്ന ഹൂതികളെ അമേരിക്ക നിരന്തരം വിമർശിക്കുന്നുണ്ട്. ഹൂതികളെ കരിമ്പട്ടികയിൽ നിന്ന് ബൈഡൻ ഭരണകൂടം നീക്കം ചെയ്തത് ഹൂതികൾക്ക് ധൈര്യം പകർന്നുവെന്നും ഇത് ആക്രമണങ്ങൾ വർദ്ധിക്കാൻ ഇടയാക്കിയെന്നും Trump ഭരണകൂടം ഇപ്പോൾ പറയുന്നു. ഈ ഉത്തരവിന്റെ ഫലമായി ഹൂതികൾക്ക് ധനസഹായം നൽകുന്ന അല്ലെങ്കിൽ ഗ്രൂപ്പിനെ നേരിടാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ എതിർക്കുന്ന സ്ഥാപനങ്ങളുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ യമനിൽ പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനുകളുമായും കരാറുകാരുമായുള്ള അമേരിക്കയുടെ ബന്ധവും എല്ലാം തന്നെ വിച്ഛേദിക്കപ്പെടുകയാണ്. മേഖലയിൽ അമേരിക്കയുടെ താൽപര്യങ്ങൾക്കും സഖ്യകക്ഷികൾക്കും എതിരായി ഹൂതികൾ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടത്തുന്നത്. അമേരിക്കൻ പൗരന്മാരുടെയും ഉദ്യോഗസ്ഥരുടെയും സുരക്ഷ, പ്രാദേശിക പങ്കാളികളുടെ സുരക്ഷ, ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ സ്ഥിരത എന്നിവയ്ക്കെതിരായി ഹൂതികളുടെ ഭീഷണിയിൽ അമേരിക്ക കലി കൊണ്ട് നിൽക്കുകയാണ്. ഹൂതികളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇല്ലാതാക്കി അവരുടെ ചിറകരിയണമെന്നാണ് Trump ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഹൂതികൾ നിരന്തരം ചെങ്കടലിൽ ആക്രമണം ശക്തമാക്കുകയാണ്. ഇത് ലോക വാണിജ്യത്തെ ബാധിക്കുന്ന വിഷയം കൂടിയാണ്. ഇത്തരത്തിൽ രാജ്യങ്ങളുടെ സമ്പത്തിനെയും തകർത്തെറിയുന്ന നീക്കത്തിലേക്ക് ഹൂതികൾ കടക്കുമ്പോൾ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കേണ്ടത് അമേരിക്കയുടെ ഉത്തരവാദിത്വമാണ് എന്നാണ് Trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. അൻസാർ അല്ലയെ FTO ആയി നിയമിക്കാൻ ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ട് സമർപ്പിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് 30 ദിവസമാണ് അനുവദിച്ചിരിക്കുന്നത്. ഹൂതികൾക്ക് കുറിവെക്കുന്നതിന് വേണ്ടി CIA, Mossad ചാര സംഘടനകൾ യമനിലെ പല ഭാഗങ്ങളിലായി പറന്നിറങ്ങി എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഇവരുടെ പ്രവർത്തന മേഖലകൾ, പ്രധാനമായും ആക്രമണം നടത്തേണ്ട ഇടങ്ങൾ, അത്തരത്തിലുള്ള എല്ലാ വിവരങ്ങളും തപ്പിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ചാര സംഘടനകൾ യമനിൽ എത്തിയിരിക്കുന്നത്. ഹൂതികളുമായി ബന്ധമുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾ രാജ്യത്തുണ്ടോ എന്ന് തിരിച്ചറിയാൻ യമനിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുമായുള്ള പങ്കാളിത്തം അമേരിക്ക അവലോകനം ചെയ്യുകയാണ്. 2023 ഒക്ടോബർ മുതൽ ഹൂതികളും അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. ഗാസയിലെ യുദ്ധത്തിനെതിരായ പ്രതിഷേധ സൂചകമായി ഹൂതികൾ കച്ചവട കപ്പലുകൾ ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടിരുന്നു. തുടക്കത്തിൽ ഇസ്രയേലിന്റെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്ന ഹൂതികൾ പിന്നീട് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വാണിജ്യ കപ്പലുകൾക്കും അതും കടന്ന് പടക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി. എബ്രഹാം ലിങ്കണിന് നേരെ ആക്രമണം നടത്തിയെന്ന് വലിയ ആത്മവിശ്വാസത്തോടെയും അതിലുപരി ഞങ്ങൾ അമേരിക്കയെ തന്നെ തൊട്ടു എന്ന് പ്രഖ്യാപിച്ചും കൊണ്ട് അഹങ്കാരത്തോടെയായിരുന്നു ഹൂതികളുടെ സംസാരം. എബ്രഹാം ലിങ്കണ് നേരെ ഒരു ആക്രമണം നടന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. അവരുടെ അഭിമാനത്തിന്റെ ഭാഗമാണ് എബ്രഹാം ലിങ്കൺ എന്ന കപ്പൽ. അതിന് മറുപടി കൊടുത്തേ മതിയാകൂ എന്ന് Trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേലും യമനിലെ ഹൂതികളുമായി ബന്ധമുള്ള സൈനിക കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളിലുമെല്ലാം ആക്രമണം നടത്തിയിരുന്നു. 2025 ജനുവരി 19 മുതൽ തങ്ങളുടെ ചെങ്കടൽ ആക്രമണങ്ങൾ ഭാഗികമായി നിർത്തിയതായി ഹൂതികൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഉടമസ്ഥതയിലുള്ളതും നിയന്ത്രിക്കുന്നതുമായ കപ്പലുകളെ ഇനി ലക്ഷ്യമിടില്ലെന്ന് ഹൂതികൾ അറിയിച്ചിരുന്നു. എന്നാൽ ഗാസയിലെ വംശഹത്യ കണക്കിലെടുത്ത് ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ളതും കൊടികെട്ടിയതുമായ കപ്പലുകളെയും ഇസ്രയേൽ തുറമുഖങ്ങളിലേക്കുള്ള കപ്പലുകളെയും ഹൂതികൾ ലക്ഷ്യമിടുന്നത് തുടരും എന്ന നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതായത് അമേരിക്കയിൽ Trump അധികാരത്തിൽ വരുന്നു എന്ന് ബോധ്യപ്പെട്ടതോടുകൂടിയാണ് ഹൂതികൾ ഇനി ഞങ്ങൾ അമേരിക്കൻ ബ്രിട്ടൻ കപ്പലുകൾ ആക്രമിക്കില്ല എന്ന് പ്രഖ്യാപിച്ചത്. അമേരിക്കയോ ബ്രിട്ടനോ ഇസ്രയേലോ യമനെതിരെ എന്തെങ്കിലും ആക്രമണം നടത്തിയാൽ രാജ്യങ്ങൾക്കെതിരെ ഉപരോധം പുനഃസ്ഥാപിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചെങ്കടൽ ഷിപ്പിങ്ങിനെയും ഇസ്രയേലിനെയും ആക്രമിക്കാൻ ബാലിസ്റ്റിക്, ക്രൂയിസ്, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഡ്രോണുകൾ, ചെറു ബോട്ടുകൾ എന്നിവയുൾപ്പെടെയുള്ള നിരവധി മാർഗമാണ് ഹൂതികൾ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ 14 മാസത്തിനിടെ ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് ചെങ്കടൽ വ്യാപാര ഇടനാഴിയിലൂടെയുള്ള പാശ്ചാത്യരുടെ കപ്പൽ ഗതാഗതം 60% ഇടിഞ്ഞിട്ടുണ്ട്. എന്നാൽ 2023 നവംബറിൽ പിടിച്ചെടുത്ത ബഹമാസ് ചരക്ക് കപ്പലായ ഗാലക്സി ലീഡറിന്റെ ജീവനക്കാരെ ഹൂതികൾ വിട്ടയച്ചിരുന്നു. Philippines, Bulgaria, Ukraine, Mexico, Romania എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാരടങ്ങിയ 25 ക്രൂ അംഗങ്ങളുള്ള തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രക്കിടെയാണ് ഹൂതികൾ പിടിച്ചെടുത്തത്. ഹൂതികളുടെ തലവൻ അബ്ദുൽ മാലിക് ബദർ അൽ ദീൻ അൽ ഹൂത്തിയുടെ കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനമായിട്ടുണ്ട്.
ഹിസ്ബുള്ള തലവന്റെയും ഹമാസിന്റെ പല തലകളും എടുത്ത ഇസ്രയേൽ ഹമാസിന്റെ തലവനെ വിട്ടുവെച്ചത് അമേരിക്ക ആ തല എടുക്കുന്നതിനു വേണ്ടിയാണ്. ആ തലയാണോ ഇനി അടുത്തത് വീഴാൻ പോകുന്നത് എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. News desk Malayalivartha Inside.